வணக்கம் அனைவருக்கும் இந்த வீடியோவில் நம்ம முருகக் கடவுள் அவர்கள் இன்னைக்கு கொடுக்குற ஒரு டிவைன் மெசேஜ் பார்த்துக்கலாம் இது ஒரு சக்தியுள்ள டரோட்ரீடிங் மூலமாக முருகன் பெருமாள் அருள் சொல்கள் இது பாவமான எல்லோருக்கும் கைடன்ஸ் ஹீலிங் மற்றும் நம்பிக்கையை தரும் ஒரு சந்தேஷம் முருகன் பெருமாள் சொல்லுகிறார் உண்மையான அன்பு இருக்கும் இடத்தில் நான் இருக்கிறேன் ஆனால் மனுஷர்கள் பயத்தாலும் தவறான നിലവുകളിനാലും അത് ഡിൻ അൻപ് കണ്ടുപിടിക്കുമലേ ല ഇത് ഉണങ്ങൾ മനത്തിൽ ഇരിക്ക ഒരു സത്യമായ ഉറവ് പറ്റി പേശുക ആനാ മുരുകൾ കാര്യ ഇത് രൊ നരം പുരുമേക്ക് ഒരു സോദനയായിരിക്കും നിങ്ങൾ ഉണങ്ങൾ മനത്തെ തീർത്ത് കൊണ്ട് ഭയങ്കര വിടുങ്ങളേ അൻപ വരും ആനാ അത് അൻപ ഡ ടിവൈൻ ഇത് കാതൽ മറ്റുമില്ലേ இது ஆத்ம சம்பந்தம் ஃபோர் ஆஃப் கப்ஸ் கார்டு சொல்லுகிறது உங்கள் கிட்ட ஒரு வழி வருது ஆனால் நீங்கள் அதை பார்க்காம இருக்கிறாங்க முருகப்பெருமாள் சொல்லுகிறார் காலம் கடந்து போய் உண்மையான சந்தர்ப்பங்கள் உங்கள்கிட்ட வந்து சேரும் இப்பொழுது உங்கள் மனத்தை அடித்து அலாச இல்லாமல் தியானம் செய்ய வேண்டும் நான் உங்கள் கிட்ட இருக்கிறேன் ஆனால் பொறுமை தேவை தி எம்பரர் கார்டு தான் உலக தலைவன் போல இருக்கிறார் முருகப்பெருமாள் சொன்ன மாதிரி சொல்லுகிறார் டிசிப்ளின் தைரியம் உறுதி இது நான் கொடுக்கிற சக்தி உன் கூட்டத்தில் நீங்க ஒரு தலைவன் போல நில்லனும் ஒரு மென்டர் ஒரு புரொட்டக்டர் போல நான் உங்களிடம் இருக்கிறேன் முருகப்பெருமாள் இந்த காலத்தில் சொன்ன பொருள் உங்கள் வழியில் வரும் தடங்கள் எல்லாம் உங்கள் பலத்தை பிறக வைக்கிற சாதனம் செவன்ஸ் ഡിവിൻ ചേലഞ്ചസ് ചല്ലുക ഉടക്ക പോറ സോദന നടക്കും നിങ്ങൾ നമ്പി നില്ലുങ്ങൾ മുരുഗപെരുമാളോടെ വേൽ ഉൾ പക്കത്തിൽക്ക് വേൽന ഒരു കൊടുമേ ഇല്ല അത് ഒരു ലൈറ്റ് സിമ്പൽ വിച്ച് ഇഗ്നോറൻസ് ഡിസ്ട്രസ് ഇക്നോറൻസ് മുരുഗ്രമാല്ലുക ഉറിയാകുന്ന പോലും ഞാൻ ഉൾ മനത്തിൽ വെളിപ്പെടുത്തുവേൻ ഒരു ധൈര്യം ഒരു ക്ലാരിറ്റി ഒരു പീസ് വരും സെവൻ ഓഫ് കപ്സ് കാർഡ് വരുക ഇത് സ്ല്ലിക്കുന്നത് പല വഴികൾ ഉൻകൾ മുന്നേ മുൻ എടുക്ക മുരുഗപ്പെെരുമാകാർ എന്ന വഴി തീർന്നു കൊള്ളത് ഉൾ മനത്തിൻ്റെ സുദ്ധം നാൻ ഉണ്ടെ തീർക്കും ഉന്മയിൽ ഉമയിൽ നമ്പിക്കാ പോതും ഇത് ഉൾ മറ്റും സത്യ പതി സോദനയിൽ മറ്റുമില്ല ഉൾ സോൾക്ക് ഒരു സ്പിരിച്വൽ ലെസൺ കിടക്കും ടു ഓഫ് കപ്സ് കാർഡ് മൃഗപെരുമാളോടെ മെസ്സേജ് ഇപ്പോൾ മനസ്സുക്ക് രൊ അഴകാ വരുത് ഉൾ തുയരനെ ഞാൻ അറിഞ്ഞിരിക്കേ ഒരു ഡിവൈൻ കണക്ഷൻ ഒരു സമാധാനം ഒരു യൂണിറ്റി വരും ഇവർക്ക് നിങ്ങൾ ധൈര്യവും ധ്യാനവും തേവ മുരുഗപ്പെരുമാർ ചല്ലുക ലവ് ഇല്ലാമില്ലേ അൻപ ഉൾ പക്കത്തിൽ തന്നെ ഇരിക്കൈൻ ടൈമിങ്ങിൽ വരും നിങ്ങൾ അതൊക്കെ തയ്യാറാക്കണം ഫോർ ഓഫ് സോർട്സ് കാർഡ് റസ്റ്റ് റിഫ്ലക്ഷൻ ഞാൻ ചല്ലുകൾ മുരുഗപെരുമാ നാൻ ഉണ്ടെ സോധനയപത്തിൽ കൊണ്ടുപോവേ ഇത് ഉണ്ട മനത്തെ ഹീലിങ് ചെയ്യും സമയം പാത ധ്യാനം ജപാ പൂജ ഇത് ഉൾ ശക്തി പെരുക ചെയ്യും മൃഗപെരുമാർ ഇനക്ക് നീങ്ങ അമേതിയായി പോലും ഉള്ള ഞാൻ പേശുവേൻ ടു ആഫ് വൺസ് കാർഡ് ഫ്യൂച്ചർ വിഷൻ പറ്റി ചൊല്ലുക മുരുഗപ്പെെരുമാർ സ്ലെ ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങും ഉൾ മുൻ ഒരു നല്ല വഴി ഇരുക്ക് ട്രാവൽ എക്സ്പൻഷൻ പുതിയ ഓപ്പർച്യൂണിറ്റി വരും ഇത് നാന്ന വഴി ഉൾ ധർമ്മത്തിൻ വഴി മുരുഗപ്പെെരുമാർ അരുൾ ചൊല്ലുക നമ്പിക വെച്ചാൽ പോതും നാ ഉൾ പക്കത്തിൽ വേൽ കാട്ടി നിൽവേൻ വെറ്റി ഉങ്ങളുടെ തരും വരും ഉന്മയെല്ലുക നാ ഉൾ പക്കത്തിൽ ഇരിക്കുക നിങ്ങൾ മനത്തെ സുദ്ധമായി വെച്ച പോും ഉൾ ജീവനില് നാ വെളിപ്പെടുവേൻ നിങ്ങ പാവങ്ങളെ വിള ധ്യാനം ചെയ്യുങ്ങൾ അൻപ കരുണെ പൊരുമെ ഇടത്തിൽ ഇരു ഉൾ വേണ്ടുതൽ ഇന്നും സില നാളിൽ നിറവെറും ആനാ നാല് കിട്ടുകേൻ ഉൾ മനത്തിൽ ഭയം ഇല്ലാമിരുന്ന ഉൾക്കൾ ആശീർവാദമാകുക്ക് ഹരോഹരാ